ബൈസൺവാലി ചൊക്രമുടി മലനിരകളിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങളിലെ പട്ടയ സാധ്യത അന്വേഷിക്കുമെന്ന് ദേവികുളം സബ് കളക്ടർ VM Jayakrishnan പറഞ്ഞു. പരിസ്ഥിതി ലോല മേഖലയിൽ പട്ടയം ലഭിച്ചതിന്റെ സാധ്യത പരിശോധിക്കുകയും യഥാർത്ഥ പട്ടയ വസ്തുവിൽ തന്നെയാണോ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന് അന്വേഷിക്കുമെന്നും ദേവികുളം സബ് കളക്ടർ പറഞ്ഞു. വിശദമായ അന്വേഷണ റിപ്പോർട്ട് നൽകുവാൻ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയതായും സബ് കളക്ടർ പറഞ്ഞു. മീഡിയാനെറ്റ് വാർത്തയെ തുടർന്നാണ് നടപടി.
നമ്മൾ ആ ന്യൂസ് റിപ്പോർട്ടും കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ പരാതി ലഭിച്ചിരുന്നു. അതിന് പ്രകാരം നമ്മൾ തഹസിൽദാരും പിന്നെ സബ് കളക്ടറും തന്നെ ഇന്നലെ നേരിട്ട് തന്നെ പോയി സ്ഥലപരിശോധന നടത്തിയതാണ്. നിലവിൽ അവർക്ക് പട്ടയമുണ്ടെന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ സാധുതയും എങ്ങനെയാണ് പട്ടയം ഇഷ്യൂ ചെയ്തത്, പ്രോപ്പറായിട്ട് ചെയ്ത പട്ടയമാണോ, പ്രോപ്പറായിട്ട് ഇഷ്യൂ ചെയ്ത പട്ടയമാണോ, അതുമാത്രമല്ല ആ പട്ടയപ്രകാരമുള്ള ആ സ്ഥലം അത് തന്നെയാണോ എന്നെല്ലാം പരിശോധിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഡീറ്റെയിൽഡ് ഒരു റിപ്പോർട്ട് തഹസിൽദാരിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുന്നത്.
മാത്രമല്ല ഇവിടെ പാറഖനനം, അതുപോലെ തന്നെ മരം മുറിക്കലെല്ലാം നടക്കാറുണ്ട്. പിന്നെ ഗോത്രവർഗ്ഗക്കാരുടെ ഈ വെള്ളം, ഈ കുടിവെള്ളമെല്ലാം അവിടെ തടസ്സപ്പെട്ടിരുന്നു.
ഈ മരം മുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് റവന്യൂ ഭൂമിയിലുള്ള പുറമ്പ് ഭൂമിയിലുള്ളതാണോ എന്നെല്ലാം പരിശോധിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ കുടിവെള്ളത്തിൻ്റെ കാര്യം നമ്മളെല്ലാം അതിനകത്ത് പരിശോധനയിൽ വരുന്നുണ്ട്. അപ്പോൾ അത് ഡീറ്റെയിൽ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് കാര്യങ്ങൾ ഇത് കൂടുതൽ കയ്യേറ്റമാണോ അതോ എങ്ങനെയാണോ അവിടെ പട്ടയം ഇഷ്യൂ ചെയ്തത്, ആ സ്ഥലത്ത് തന്നെയാണോ പട്ടയം കൊടുത്ത പട്ടയം അവിടെ ആ ഒരു ലൊക്കേഷൻ തന്നെയാണോ എന്നുള്ളതെല്ലാം പരിശോധിക്കും.